സമയക്കുറവ് കാരണം നിങ്ങളുടെ ചർമ്മം നിങ്ങൾക്ക് നല്ല രീതിയിൽ നോക്കാൻ സാധിക്കുന്നില്ലയോ? ചർമ്മത്തിന് തിളക്കം വെക്കാനുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനും പറ്റുന്നില്ലയോ? ഈസി ആയിട്ട് നിങ്ങളുടെ ചർമ്മം തിളക്കം വെപ്പിക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി കാര്യമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. എത്ര സമയമില്ലാത്തവരും ഈ പറയുന്ന പോലെ ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചർമ്മത്തിന്റെ തിളക്കം കണ്ട് നിങ്ങൾ പോലും ഞെട്ടും. എന്തായാലും നമ്മുടെ ആ ഒരു സംഭവം ഈസി ആയിട്ട് ചെയ്യുന്നത് എന്താണെന്നുള്ളത് പറയാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി. മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ചർമ്മത്തിന് തിളക്കം വെക്കാൻ പല മാർഗങ്ങളാണ് നമ്മൾ അന്വേഷിക്കുന്നത്. സമയക്കുറവ് കാരണം കൊണ്ട് ചർമ്മം നോക്കാൻ പോലും പലർക്കും സാധിക്കില്ല. അപ്പൊ ഈസി ആയിട്ട് നമ്മുടെ ചർമ്മത്തിന് തിളക്കം വെക്കാൻ സഹായിക്കുന്ന ഒരു അടിപൊളി കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ തന്നെ ചർമ്മം നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ആ ഒരു തിളക്കമൊക്കെ, ചർമ്മത്തിനകത്തുണ്ടാവുന്ന ഡിസ്കളറേഷൻ, പിമ്പിൾസ്, ആക്നി, കൂടാതെ തന്നെ ടാൻ എന്നിവയെല്ലാം മാറ്റി ചർമ്മത്തിനൊരു നല്ലൊരു ചേഞ്ചസ് നൽകാൻ സാധിക്കും. ഇനി നിങ്ങൾ എത്ര വെയിലത്ത് പോയാലും ഒരു രീതിയിലും നിങ്ങളുടെ ചർമ്മത്തിന് ടാൻ ഏൽക്കുക പോലും ചെയ്യില്ല. നമുക്ക് എന്തായാലും ആ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന ആ ഒരു പാക്ക് എന്തായാലും നമുക്കൊന്ന് തയ്യാറാക്കി ഉപയോഗിച്ചാലോ? അത് ഉപയോഗിച്ചിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. എന്തായാലും നിങ്ങളും എൻ്റെ കൂടെ ചെയ്യണേ ഈ ഒരു പാക്ക്. എന്തായാലും നമുക്കതിലേക്ക് പോകാം.
ഫേസ് പാക്ക് തയ്യാറാക്കുന്നതിന് പാല് വേണം. അതായത് പച്ചപ്പാലാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. പാലെടുത്തേക്കുന്ന അളവെന്ന് പറയുന്നത് 4 ടേബിൾ സ്പൂണാണ് പാലെടുത്തിരിക്കുന്നത്. ഈ ഒരു പാലിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് റാഗി പൗഡർ ഉണ്ടല്ലോ, റാഗി പൗഡറായിട്ട് മേടിക്കാനായിട്ട് സാധിക്കും. ഓൺലൈൻ വഴിയൊക്കെ നമുക്ക് മേടിക്കാം. റാഗി പൗഡറാണ് നമുക്ക് വേണ്ടത്. എത്ര ടേബിൾ സ്പൂൺ വേണം എന്നുള്ളത് ഞാൻ പറയാം. പൗഡർ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 1.5 ടേബിൾ സ്പൂണാണ് റാഗി പൗഡർ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നല്ല പോലെ നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. അതായത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന കുറുക്ക് പരുവമുണ്ടല്ലോ, അതേ രീതിയിൽ ഇത് കുറുക്കിയെടുക്കണം കേട്ടോ. തീ കുറച്ചിട്ടിട്ടാണ് നമ്മളിത് കുറുക്കിയെടുക്കേണ്ടത്. എന്തായാലും നമുക്കിതൊന്ന് കുറുക്കിയെടുത്തോണ്ട് വരാം. അങ്ങനെ നമ്മുടെ റാഗിയൊക്കെ നല്ല പോലെ കുറുക്ക് പരുവത്തിലായിട്ടുണ്ട്. ബാക്കി വരുന്നത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാം. നമുക്കിപ്പം വേണ്ടത് ഈ ഒരു തയ്യാറാക്കിയതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ മതിയാകും. നമുക്ക് 2 ടേബിൾ സ്പൂൺ എടുക്കാം. ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. എന്തായാലും അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ റാഗി കുറുക്കിയതെടുക്കാം. 2 ടേബിൾ സ്പൂൺ റാഗി കുറുക്കിയതെടുക്കുകയാണ്. 1, 2. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് അലോവേറ ജെല്ലാണ് ചേർക്കുന്നത്. 1 ടേബിൾ സ്പൂൺ aloe vera gel ചേർത്ത് കൊടുക്കാം. ഓക്കെ, 1 ടേബിൾ സ്പൂൺ aloe vera gel ചേർത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് നമ്മൾ ചേർക്കുന്നത് അലോവേറ ജെല്ല് ചേർത്തിട്ട് ഒന്ന് മിക്സ് ആക്കാം. അങ്ങനെ മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ക്രീം പരുവത്തിലായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ സ്കിന്നിനകത്ത് ഡെഡ് സ്കിന്നൊക്കെ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ് കടലമാവിൽ നിന്ന് 1 ടേബിൾ സ്പൂൺ കടലമാവിൻ്റെ പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. രണ്ടായിട്ട് ഇടുന്നത് എന്താണെന്ന് വെച്ചാലേ എൻ്റെ കയ്യിൽ നിന്ന് താഴെ പോയി കുറച്ച്, അതുകൊണ്ടാണ് രണ്ട് പ്രാവശ്യമായിട്ട് ഇടുന്നത്. 1 ടേബിൾ സ്പൂണാണ് കടലമാവിൻ്റെ പൊടി ഞാൻ ചേർത്തത്. അതിനുശേഷം ഇനി ഇത് നല്ല പോലെ മിക്സ് ആക്കാം. അങ്ങനെ നമ്മുടെ സംഭവം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ. സംഭവം കിടുവാണ്. skin നല്ല പോലെ ബ്രൈറ്റ് ആക്കാനും ഗ്ലോ ആക്കാനും ഈ പറയുന്ന പാക്കിൽ നിന്ന് സാധിക്കും. തയ്യാറാക്കി ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾ വന്ന് പറയണേ കേട്ടോ ഇതിൻ്റെ റിസൾട്ട്. എത്ര തന്നെ നിറമില്ലാത്തവർക്കും skin നിറം വെക്കാൻ ഈ പറയുന്ന പാക്കിൽ നിന്ന് സാധിക്കും. ഞാൻ എൻ്റെ ഫേസിൽ ഇടുന്നതിനെക്കാട്ടിലും റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് എൻ്റെ കൈകളിൽ ഇടുമ്പോഴാണ്. എന്തായാലും കൈകളിൽ ഇട്ടിട്ടുള്ള റിസൾട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം. എന്തായാലും നമുക്ക് നോക്കിയാലോ ഇട്ടിട്ടുള്ളത്. എൻ്റെ കൈയുടെ ചർമ്മത്തിൻ്റെ തിളക്കം നിങ്ങൾ കണ്ടോ? ഈ ഒരു കൈയിലേക്കാണ് ഞാനിപ്പം ഇട്ട് കൊടുക്കുന്നത്. ഇടുന്ന സമയത്ത് സ്കിന്നിലേക്ക് നല്ല പോലെ നമുക്ക് പിടിപ്പിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ, നല്ല പോലെ കേട്ടോ. എന്തായാലും കുറച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം റിസൾട്ടിന് വേണ്ടി. ദാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കയ്യിൽ തന്നെ ഇടുന്നത് എന്തെന്നു വെച്ചാൽ എൻ്റെ അർത്ഥവരാരും ഇല്ല ഇട്ട് കാണിക്കാൻ. അപ്പോൾ എൻ്റെ കയ്യെ തന്നെ ഇടുവാണെങ്കിൽ എൻ്റെ കൈക്ക് അത്രയും നിറമില്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് എൻ്റെ കയ്യിലിട്ട് ഞാൻ കാണിക്കുന്നത്. എന്തായാലും നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം റിസൾട്ടിന് വേണ്ടി. അങ്ങനെ നമ്മുടെ പാക്കൊക്കെ നല്ല പോലെ ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. നമുക്കിനി കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുത്തിട്ട് ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് നമുക്കിത് റിമൂവ് ചെയ്യാം കേട്ടോ. മുകളിലൂടെ ഒന്ന് സ്ക്രബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ ഫേസിലിടുന്ന സമയത്തും സെയിം രീതിയിൽ തന്നെ ചെയ്യാനായിട്ട് നോക്കണേ. എന്തായാലും നമുക്കിനി ഇത് തുടയ്ക്കാം. വാവ്, തുടച്ചപ്പോൾ റിസൾട്ട് കണ്ടോ? സംഭവം കിടുവാണ് മക്കളെ, കിടുവാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ. എന്തായാലും ഞാൻ തുണിയുടെ വെച്ചൊന്ന് തുടയ്ക്കട്ടെ. എന്തായാലും തുടയ്ക്കുകയാണ്, ഒരു തുണിയുടെ വെച്ചിട്ട് തുടയ്ക്കുകയാണ്. തുടച്ചതിന് ശേഷമുള്ള റിസൾട്ട് കണ്ടോ? സംഭവം കിടുവാണ്. എന്തായാലും നിങ്ങളൊന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ. എൻ്റെ മറ്റേ കൈയൂടെ ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം. ഇവിടെ വെട്ടമടിച്ചൊന്നുമല്ല കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ കൈക്കും വെട്ടമടിക്കുമ്പോൾ ഈ കൈയും വെളുത്തിരിക്കണ്ടേ? കണ്ടോ, രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ കണ്ടോ? എന്തായാലും ഒന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ, സംഭവം കിടുവാണ്.
കണ്ടല്ലോ, ഈസി ആയിട്ട് തയ്യാറാക്കുന്ന പാക്കൊക്കെ എന്തായാലും നിങ്ങളൊന്ന് തയ്യാറാക്കി ഉപയോഗിക്കണേ. എത്ര സമയമില്ലാത്തവരും ഈ ഒരു പാക്ക് ഉപയോഗിച്ചതിന് ശേഷം ചർമ്മത്തിന്റെ തിളക്കം കണ്ട് നിങ്ങൾ പോലും ഞെട്ടും. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കണേ, ഞാൻ അതിന്റെ മറുപടി പറയുന്നതാണ്. അതുപോലെ തന്നെ സമയത്തിരക്കുള്ള നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരിക്കും, അവരിലേക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണേ. പിന്നെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.